പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഉർവശിയുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ്. Urvashi ഇപ്പോൾ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലും അതുപോലെ അതിൻ്റെ പൂജാ തിരക്കിലുമൊക്കെ ആയിരുന്നു. അവിടെയൊക്കെ തന്നെയും തൻ്റെ മകളെ കാണാൻ സാധിച്ചു എന്നതാണ് ഉർവശിയുടെ ആരാധകരെ സംബന്ധിച്ച് ഒരു വലിയ സന്തോഷ വാർത്ത എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും കൃത്യമായി ഇത്തരത്തിൽ തന്നെയാണ് പറയുന്നത് എന്ന് സൂക്ഷിച്ചു തന്നെ പറയുന്നു. ഇപ്പോൾ എല്ലാവരും പൂജയിലെ കാര്യങ്ങളും കുഞ്ഞാറ്റയുടെ കാര്യങ്ങളുമൊക്കെയാണ് സംസാരിക്കുന്നത്. Manoj K Jayan ഭാര്യയും മകനുമായി ഇപ്പോൾ വിദേശത്താണ്. കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എല്ലാം നോക്കുന്നത് ഇപ്പോൾ ഉർവശിയാണ്. മനോജ് കെ ജയനെ ഒത്തിരി തവണ വിളിച്ചു. എന്നാൽ Manoj K Jayan ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം Urvashi മകളോടൊപ്പം മകളെ ഇവിടെ ചെന്നൈയിൽ നിർത്തിക്കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുന്നത്. മകളുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എല്ലാ വാർത്തകൾക്കും പ്രതികരിക്കുന്നതും Urvashi തന്നെയാണ്. മനോജ് കെ ജയന് ഇഷ്ടമില്ലാതെയാണോ Kunjatta സിനിമയിൽ അഭിനയിക്കാൻ വന്നത് എന്ന് പോലും പലരും ചോദിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും മനോജ് കെ ജയനോട് നാട്ടിൽ വരാനും കുഞ്ഞാറ്റയെ സഹായിക്കാനുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എല്ലാത്തിനും ഇപ്പോൾ ഓടി നടക്കുന്നത് ഉർവശിയാണ്. Urvashi സിനിമയിൽ ഇപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നതും അതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. ഞങ്ങൾക്കെല്ലാവർക്കും ഒരേ കാര്യം തന്നെയാണ് പറയാനുള്ളത്. എല്ലാം Urvashi മാത്രം നോക്കി നടത്തുന്നത് എന്തിനാണ് എന്നത്. കുഞ്ഞാറ്റയുടെ അച്ഛനും സിനിമയിലുള്ളൊരു താരം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വളരെ നന്നായി അറിയുന്നൊരു താരം കൂടിയാണ് Manoj K Jayan. അദ്ദേഹത്തിന് പറയാൻ പറ്റാത്ത കാര്യം എന്താണ് ഉള്ളതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. Kunjatta സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എളുപ്പം മനോജ് കെ ജയന് തന്നെ ആയിരിക്കില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ അത് മനസ്സിലാക്കി Manoj K Jayan കൂടെ നിൽക്കാതെ വിദേശത്തേക്ക് മാറി നിൽക്കുന്നത് എന്തിനാണ് എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. എല്ലാത്തിനും ഇപ്പോൾ ഓടി നടക്കുന്നത് ഉർവശിയാണ്. കുഞ്ഞാറ്റയും കൊണ്ട് എല്ലായിടത്തും Urvashi പോയി നടക്കുന്നു. ഉർവശിക്ക് ഇപ്പോൾ ആവശ്യത്തിന് സിനിമകളുണ്ട്. അതിൻ്റെ പിന്നാലെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കാനാകില്ല. അസിസ്റ്റൻറ്റുകളോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു വിട്ടാലല്ല, സ്വന്തം അച്ഛൻ കൂടെ വന്ന് ഇൻഡസ്ട്രിയിൽ കൂടെ നിൽക്കുമ്പോൾ അതൊരു വല്ലാത്ത കാര്യം തന്നെയാണ്. സിനിമാ ഇൻഡസ്ട്രിയാണ്, അതെല്ലാവർക്കും അറിയാം. അതിലങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാൻ. എന്നാൽ അതൊക്കെ അച്ഛനെന്ന രീതിയിൽ മനോജ് കെ ജയന് പറഞ്ഞു കൊടുക്കാനും കൂടെ ഒപ്പം നിൽക്കാനുമൊക്കെ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. എങ്കിൽ കുഞ്ഞാറ്റയ്ക്ക് അത് കുറച്ചുകൂടി സൗകര്യമാകും. കുഞ്ഞാറ്റയ്ക്ക് അത് കുറച്ചുകൂടി തന്നെ വിശ്വാസമുള്ള ഒരു കാര്യമായി മാറും. അച്ഛൻ കൂടെ ഉണ്ടല്ലോ എന്നൊരു ആശ്വാസം കൂടി കുഞ്ഞാറ്റയുടെ അടുത്തേക്ക് എത്തുമെന്ന് പറയാം. അതൊരു വലിയ കാര്യം തന്നെയാണെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നു. പ്രേക്ഷകരും എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. ആരാധകരും എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെ തന്നെ സംസാരിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.